സലാങ്ക, നമ്മളെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. ഞാനത് എത്തി, ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. മാഷാ. വൃത്തി വൃത്തി ഉണ്ടാ, അലുവ വെട്ടിയമായിരിക്കും സംഭവം. അതാ ഫിനിഷ് ഉണ്ടാന്ന എന്താ വൃത്തി, മാഷാ. അള്ളാഹു ബർക്കത്തേട്ടോ. ഞാൻ എന്താ പറയാ, ഇവിടെ വൈബ്രേറ്റർ കംപ്ലൈന്റ് ആയപ്പോൾ സത്യത്തിൽ ഞാൻ നല്ല പേടിച്ചിന്നേ. ആ സത്യം, നിങ്ങൾ ഇവിടെ വന്ന് നോക്കി, എന്താ വൃത്തി അറിയോ? അടിപൊളി മാഷാ. സൂപ്പർ. ഉള്ളൊക്കെ എന്താ പാട് ജഫർ ഭായി? ആ ആ ചില ആൾക്കാർക്ക് ഒരു ഇതാണ്, വൈബ്രേറ്റർ തന്നെ വേണമെന്നുള്ള. ഓ എന്താ നേക്ക് സംഭവം, അടിപൊളിയാ. അതിന് ഇന്നലെ തന്നെ മോലാളി വോയിസ് അയച്ചു നിനക്ക് മിഞ്ഞാന്ന്. ഇന്നലല്ലേ ഇവിടെ വാർത്ത? മിഞ്ഞാന്ന് സലാമാക്കാണ് അതിന്റെ മെയിന്. അതിനെന്ത് ചെയ്യോണ്ട് നിങ്ങൾ സലാക്കാനാണ്ട് നിർത്തണം, വേറെ എവിടേക്ക് നിർത്തരുത് ഇട്ടാന്ന് വോയിസ് ഉണ്ട്. ഞാൻ ഗ്രൂപ്പ് കൂടാ ഇൻഷാല്ലാ. അപ്പോൾ മാഷാ അതേപോലെ തന്നെ നല്ല സൂപ്പർ ആയിക്കണേ. എന്താണ് നല്ല വൃത്തി പറഞ്ഞാൽ അടിപൊളി ഉണ്ടോ. ഇവിടെ കൽവക്കണ്ടം പറ്റിച്ചായിരിക്കും. പിന്നെന്താ പറയുക സലാങ്ക, നമ്മളെ പല അടിച്ചിട്ട് വൃത്തിയാവണോ ഷീറ്റ് ഇട്ടിട്ട് വൃത്തിയാവണോ രണ്ടും രണ്ടാണ്. ഷീറ്റ് ഇട്ടിട്ട് വൃത്തിയാവണൊക്കെ നല്ല പല അടിച്ച് വൃത്തിയായി തേക്കാനും നല്ല സൗകര്യമാണ്. മനസ്സിലായോ? അങ്ങനെ രണ്ട് രണ്ട് സൗകര്യം ഉണ്ട് ഈ തീമലി. എന്താ തൂക്കിയിട്ടൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ് മാഷല്ല. കാക്ക എങ്ങനെ ഉണ്ട് സലാങ്ക വാങ്ങിത്തേ?
അലുവ കണ്ട അവന് പറഞ്ഞിക്കണേ, അലുവ കണ്ടം പറ്റിയ മാതിരി.
അലുവ കണ്ടം പറ്റിയായിരിക്കണ്ടല്ലോ കാക്ക പറയണത്. ഭീമ കാക്കണ്ട് ഇൻഷാല്ല. ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് കേട്ടോ. അള്ളാഹു ഇത് നിലർത്തി തരട്ടാ. ആമീൻ ഇൻഷാല്ല.